നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസ് നേതാവ് പ്രിയങ്ക ഗാന്ധിയെ അസുഖത്തെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉത്തർപ്രദേശിലെ ചന്ദൌലിയിൽ ഇന്ന് നടന്ന ഭാരത് ജോഡോ ന്യായ് യാത്രയിൽ പ്രിയങ്ക ഗാന്ധി പങ്കെടുക്കേണ്ടതായിരുന്നു. എന്നാൽ അസുഖത്തെ തുടർന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഒരു പ്രസ്താവനയിൽ യാത്രയിൽ ഉടനടി ചേരാൻ കഴിയാത്തതിൽ ഖേദം പ്രകടിപ്പിക്കുകയും സുഖം പ്രാപിച്ചാലുടൻ ചേരുമെന്ന് ഉറപ്പു നൽകുകയും ചെയ്തിരിക്കുകയാണ് പ്രിയങ്ക ഗാന്ധി ഇപ്പോൾ. ഭാരത് ജോഡോ ന്യായ് യാത്ര ഉത്തർപ്രദേശിൽ എത്തുന്നതിനായി ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. എന്നാൽ അസുഖം കാരണം ഇന്ന് തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ടി വന്നു. സുഖം തോന്നിയാലുടൻ യാത്രയിൽ ചേരുമെന്നാണ് പ്രിയങ്ക ഗാന്ധി എക്സിൽ കുറിച്ചത്. അതുവരെ ചന്ദൌലി ബനാറസിലെത്തുന്ന എല്ലാ യാത്രക്കാർക്കും യാത്രയ്ക്കായി ഉത്സാഹത്തോടെ തയ്യാറെടുക്കുന്ന ഉത്തർപ്രദേശിൽ നിന്നുള്ള എന്റെ സഹപ്രവർത്തകർക്കും പ്രിയ സഹോദരനും ഞാൻ ആശംസ അർപ്പിക്കുന്നതായും പ്രിയങ്ക കൂട്ടിച്ചേർത്തു. ഫെബ്രുവരി 6-ന് ആരംഭിച്ച യാത്ര ഫെബ്രുവരി 16-ന് വാരണാസി വഴി ഉത്തർപ്രദേശിൽ പ്രവേശിച്ചു. ഫെബ്രുവരി 19-ന് അമേഠ വഴി ഭദോഹി, പ്രയാഗ്രാജ്, പ്രതാപ്ഗഡ് വഴി കടന്നു പോവുകയും ചെയ്യും. ഫെബ്രുവരി 19-ന് അമേഠി ലോക്സഭാ മണ്ഡലത്തിലെ ഗൗരിഗഞ്ചിൽ രാഹുൽ ഗാന്ധി പൊതുയോഗത്തെ അഭിസംബോധന ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. തുടർന്ന് സോണിയാഗാന്ധി പ്രതിനിധീകരിക്കുന്ന UP-യിൽ കോൺഗ്രസിന്റെ ഏക ലോക്സഭാ സീറ്റായ റായ്ബറേലിയിലും യാത്ര തുടരും. 2019-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ ഗാന്ധി കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് അമേഠിയിൽ പരാജയപ്പെട്ടിരുന്നു. ഫെബ്രുവരി 21-ന് ഉന്നാവോ നഗരം ശുക്ലാഗഞ്ച് വഴി കാൺപൂരിൽ പ്രവേശിക്കുകയും തുടർന്ന് കാൺപൂർ ഹാമിർപൂർ വഴി ഝാൻസിയിലേക്ക് പോവുകയും തുടർന്ന് അതേ ദിവസം മധ്യപ്രദേശിൽ പ്രവേശിക്കുകയും ചെയ്യുന്നതാണ് യാത്ര. ഫെബ്രുവരി 26 വരെ ഉത്തർപ്രദേശിൽ തങ്ങാനായിരുന്നു ആദ്യം പദ്ധതിയിട്ടിരുന്നത്. ലക്നൌവിൽ നിന്ന് ബലേറിയയിൽ എത്തിച്ചേരുന്ന യാത്ര അലിഗഡിലേക്കും ആഗ്രയിലേക്കും തുടർന്ന് രാജസ്ഥാനിലേക്ക് കടക്കുമെന്ന് ഭാരത് ജോഡോ ന്യായ് യാത്ര വെബ്സൈറ്റിൽ പറയുന്നു. അതേസമയം ബീഹാറിൽ നിന്ന് യാത്ര UP-യിലെത്തുമ്പോൾ പ്രിയങ്ക ചേരുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ തനിക്ക് അസുഖം ബാധിച്ചതായും അത് ഭേദമായ ശേഷം യാത്രയിൽ പങ്കെടുക്കുമെന്നും അവർ എക്സിലൂടെ അറിയിക്കുകയായിരുന്നു. അതേസമയം കോൺഗ്രസ് മുൻ അധ്യക്ഷ സോണിയാഗാന്ധി രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചതോടെ അടുത്ത ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മകൾ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമെന്ന് ഏകദേശം ഉറപ്പായിരിക്കുകയാണ്. സോണിയയുടെ മണ്ഡലമായ റായ്ബറേലിയിൽ നിന്നാകും പ്രിയങ്ക ജനവിധി തേടുക. പ്രിയങ്ക ഗാന്ധിയുടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയ പ്രവേശനം കോൺഗ്രസുകാർ ഏറെക്കാലമായി കാത്തിരിക്കുന്നതാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വാരണാസിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ എതിരിടാൻ പ്രിയങ്ക ഒരുക്കമായിരുന്നുവെങ്കിലും പാർട്ടി നേതൃത്വം ഇടപെട്ട് പിന്തിരിപ്പിക്കുകയായിരുന്നു. തോൽവി പ്രിയങ്കയുടെ രാഷ്ട്രീയ ഭാവിയെ തന്നെ അപകടത്തിലാക്കും എന്ന വിലയിരുത്തലായിരുന്നു അന്ന് കോൺഗ്രസിന്. സഹോദരൻ രാഹുലിനെ പോലെ നരേന്ദ്രമോദിയെ നിശിതമായി വിമർശിക്കാൻ മടി കാണിക്കാത്ത പ്രിയങ്ക UP-യിൽ എന്തു ചലനമാണ് ഉണ്ടാക്കുക എന്നാണ് രാഷ്ട്രീയ വിദഗ്ധർ ഉറ്റുനോക്കുന്നത്.